കണി കാണാൻ കണിക്കൊന്നപ്പൂ പ്രധാനമാണ്. വേനലിലും കണ്ണിന് കുളിർമയായി പൂത്തു നിൽക്കുന്ന ഇവ ആരോഗ്യപരമായിട്ടുള്ള ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നുകൂടിയാണ്. നമുക്കറിയാം, കണിക്കൊന്നയ്ക്ക് വിഷുവിന് ഏറെ പ്രാധാന്യമുണ്ട്. goldenshowertree എന്നറിയപ്പെടുന്ന ഈ പൂക്കൾ കണി കാണുന്നതിൽ അവിഭാജ്യ ഘടകവുമാണ്. കടുത്ത വേനലിലും കണ്ണിന് കുളിർമ നൽകുന്ന ഈ പൂക്കൾ മലയാളിക്ക് സമൃദ്ധിയിലേക്കുള്ള ഒരു കാഴ്ച കൂടിയാണ്. ജലാംശം മണ്ണിൽ കുറയുമ്പോൾ പൂക്കുന്ന സസ്യമാണിത് എന്ന പ്രത്യേകത കൂടിയുണ്ട് കണിക്കൊന്നയ്ക്ക്. ജലാംശം കുറയുമ്പോൾ ഫ്ലോറിജൻ ഉൽപ്പാദനം വർദ്ധിക്കും. ഫ്ലോറിജന്റെ ഉൽപ്പാദനം കൂടുമ്പോൾ കണിക്കൊന്ന പൂക്കും. അതായത് ഇപ്പോൾ വർഷത്തിൽ മിക്ക മാസങ്ങളിലും പല സ്ഥലത്തും കണിക്കൊന്ന പൂത്തു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്. പൂക്കുന്നതിൽ കാലം തെറ്റിയാലും തെറ്റില്ലാത്ത ഔഷധ ഗുണമുണ്ട് നമ്മുടെ കണിക്കൊന്നയ്ക്ക്. കേരളത്തിന്റെ സംസ്ഥാന പുഷ്പമായ കണിക്കൊന്നയുടെ ശാസ്ത്രനാമം കാഷ്യ ഫിസ്റ്റുല എന്നാണ്. കർണികാരം എന്ന സംസ്കൃതത്തിലും ഇന്ത്യൻ ലബേണം, ഗോൾഡൻ ഷവർ എന്നൊക്കെ ഇംഗ്ലീഷിലും അറിയപ്പെടുന്നുണ്ട് നമ്മുടെ കണിക്കൊന്ന. ശീതവീര്യമാണ് കണിക്കൊന്നയ്ക്ക്. തൊലിപ്പുറത്തെ രോഗങ്ങളെ അകറ്റാൻ അത്യുത്തമം. അങ്ങനെ ശരീര സൗന്ദര്യം കൂട്ടാനും സഹായിക്കും. കണിക്കൊന്ന മരത്തിന്റെ തൊലി ഉപയോഗിച്ചുണ്ടാക്കുന്ന കഷായം പല ത്വക്ക് രോഗങ്ങൾക്കും ഫലപ്രദമാണ്. അതിന്റെ എണ്ണയുണ്ടാക്കി പുരട്ടുന്നതും നല്ല ഫലം ചെയ്യും. സോറിയാസിസ് നിയന്ത്രിച്ചു നിർത്താൻ കണിക്കൊന്നയ്ക്ക് കഴിവുണ്ട്. മലബന്ധം, അനുബന്ധമായുള്ള വയറുവേദന എന്നിവയ്ക്ക് കായുടെ കാമ്പ് കുരു നീക്കിയ ശേഷം പാലിൽ കാച്ചി പഞ്ചസാരയും ഇട്ട് കുടിച്ചാൽ ഗുണം ചെയ്യും. കണിക്കൊന്നപ്പട്ട നന്നായി അരച്ച് നീരും വേദനയുമുള്ള ഭാഗങ്ങളിൽ പുരട്ടിയാൽ ശമനമുണ്ടാകും. തളിരില അഞ്ച് മുതൽ പതിനഞ്ച് ഗ്രാം വരെ മോരിൽ അരച്ച് കുടിക്കുന്നത് അമിതവണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കും. പൂ അരച്ച് കഴിച്ചാൽ പുളിച്ചു തികട്ടലിനും വയറ്റിലെ അൾസർ മാറാനും നല്ലതാണ്. കണിക്കൊന്നയുടെ കുരു പൊടിച്ചത് അമീബിയാസിസ് എന്നുള്ള രോഗാവസ്ഥയ്ക്കും ഗുണം ചെയ്യും. കണിക്കൊന്നയിലെ glycosides, anthraquinone, fistulic acid, sennosides, mucilage, pectin, betasterol, hexacosanol തുടങ്ങിയ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ആയുർവേദ പ്രകാരം വാതപിത്ത കഫദോഷങ്ങൾ ബാലൻസ് ചെയ്യാനായിട്ട് ഇതേറെ നല്ലതാണ്. അശ്വഗന്ധാരിഷ്ടം പോലുള്ളവയിലെ പ്രധാന ചേരുവയാണ് കണിക്കൊന്ന. കണിപ്പൂക്കൾ എന്നതുകൊണ്ട് മാത്രമല്ല കണിക്കൊന്നയുടെ പ്രാധാന്യം, ആരോഗ്യപരമായിട്ടുള്ള ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നുകൂടിയാണ് കണിക്കൊന്ന, പ്രത്യേകിച്ചും ആയുർവേദത്തിൽ. വേനലിൽ പൂക്കുമെങ്കിലും ശരീരം തണുപ്പിക്കാൻ കഴിയുന്ന സസ്യമാണിത്. ഇത് ചർമ്മരോഗങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ്. വയറിന്റെ ആരോഗ്യത്തിനും കണിക്കൊന്ന ഉത്തമമാണ്. വയറുവേദനയ്ക്ക് കണിക്കൊന്നയുടെ കഷായം നല്ലതാണ്. ഇതിന്റെ കായ്ക്കുള്ളിലെ കാമ്പെടുത്ത് കുരു നീക്കി പാലിലിട്ട് കാച്ചി കുടിക്കുന്നത് നല്ലതാണ്. വയറ്റിലെ അൾസർ പോലുള്ള അവസ്ഥകൾക്ക് പരിഹാരം കൂടിയാണിത്. ഇതിന്റെ പൂവ് ഇതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ചുമയ്ക്കും കോൾഡിനുമെല്ലാം ഇതേറെ നല്ലതാണ്. മനം പിരട്ടൽ, ഛർദി എന്നിവയ്ക്ക് ഇതേറെ നല്ല പരിഹാരമാണ്. മഞ്ഞപ്പിത്തത്തിനും രക്തശുദ്ധി വരുത്താനും ഇത് ഉപയോഗിക്കാം. ഇത്രയേറെ ഗുണങ്ങൾ നൽകുന്ന കണിക്കൊന്നയെ ഇനിയെങ്കിലും നമുക്ക് കണി കാണാൻ നേരത്ത് മാത്രം പ്രാധാന്യം കൊടുക്കാതെ എല്ലാ സമയത്തും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം.